നമസ്കാരം, ഞാൻ Dr Harsha. ഇന്നിവിടെ സംസാരിക്കുന്നത് പ്രമേഹത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങളെ പറ്റിയാണ്. ജീവിതശൈലി രോഗങ്ങളിലെ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു അസുഖമായിട്ട് മാറിയിട്ടുണ്ട് പ്രമേഹം എന്ന് പറയുന്നത്. അപ്പം അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ കഴിക്കുന്ന ആഹാരം ശരീരത്തിലെത്തി ഗ്ലൂക്കോസായിട്ട് മാറുന്നുണ്ട്. ഇങ്ങനെ ഗ്ലൂക്കോസായിട്ട് മാറുന്ന ആഹാരത്തെ ഊർജമാക്കി മാറ്റി കോശങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഊർജം ലഭ്യമാക്കുന്നത് പാൻക്രിയാസ് അഥവാ ആഗ്നേയഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഇൻസുലിൻ എന്ന ഹോർമോണിൻ്റെ സഹായത്തോടെയാണ്. ഇങ്ങനെയുള്ള ഇൻസുലിൻ എന്ന ഹോർമോൺ ശരീരത്ത് വേണ്ടത്ര അളവിൽ ഉൽപ്പാദിപ്പിക്കപ്പെടാതിരിക്കുമ്പോഴോ അതിൻ്റെ പ്രവർത്തനത്തിന് എന്തെങ്കിലും ഒരു തടസ്സം നേരിടുകയോ ചെയ്യുമ്പോൾ ശരീരത്തിലെ, പ്രത്യേകിച്ച് രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. ഇതിനെയാണ് നമ്മൾ വളരെ സിമ്പിളായിട്ട് ഡയബറ്റീസ് അഥവാ ടൈപ്പ് ടു പ്രമേഹം എന്ന് പറയുന്നത്. ശരീരഭാരം നന്നായി കുറയുകയാണ് ആദ്യത്തെ ലക്ഷണം എന്ന് പറയുന്നത്. ഇതിൻ്റെ പ്രധാന കാരണം ഇൻസുലിൻ വേണ്ടത്ര അളവിൽ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടാത്തൊരു സിറ്റുവേഷനിൽ ഗ്ലൂക്കോസ് എനർജിയായിട്ട് മാറുന്നില്ല. അപ്പോൾ ഈ കോശങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഊർജ്ജത്തിന് വേണ്ടിയിട്ട് അവ ഫാറ്റ് അഥവാ കൊഴുപ്പിനെയാണ് ആശ്രയിക്കുന്നത്. ഇത് ശരീരത്തിലെ കൊഴുപ്പ് പെട്ടെന്ന് എരിച്ചു കളയുകയും ശരീരഭാരം പെട്ടെന്ന് കുറയാനും കാരണമാകുന്നു. വർദ്ധിച്ച വിശപ്പാണ് അടുത്ത കാരണം. നമ്മൾ ഒരുപാട് ഭക്ഷണം കഴിക്കുന്നുണ്ട്, പക്ഷേ ആവശ്യത്തിനുള്ള ഒരു എനർജി നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നില്ല. അപ്പോൾ ശരീരത്തിന് ആവശ്യത്തിനുള്ള എനർജിക്ക് വേണ്ടിയിട്ട് അത് കൂടുതൽ കൂടുതൽ ഭക്ഷണം ആവശ്യപ്പെടുകയാണ്. അതാണ് അമിതമായിട്ടുള്ളൊരു വിശപ്പ് വരാനുള്ള കാരണം. കക്ഷം, അതുപോലെ തന്നെ മുഖം, കഴുത്തിൻ്റെ ബാക്ക് സൈഡിൽ, കഴുത്തിൻ്റെ സൈഡുകളിൽ, കാലിൻ്റെ ഇടുക്കുകൾ, കൈമുട്ട്, കാൽമുട്ട് എന്നീ ഭാഗങ്ങളിൽ വളരെ ഡാർക്ക് കളർ കാണപ്പെടുന്നത്, അത് കട്ടിയായിട്ട് കറുപ്പ് നിറം കാണപ്പെടുന്നുണ്ടായിരിക്കും. നമ്മളെത്ര കുളിച്ചാലും സോപ്പിട്ട് കഴുകിയാലും എണ്ണയിട്ട് കഴുകിയാലൊന്നും ആ കളറ് പോകുന്നില്ല. അതും ഡയബറ്റീസ് ആണ് എന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട സൂചനയാണ്. ഇടയ്ക്കിടെ ഉണ്ടാകുന്ന മൂത്രശങ്ക, പ്രത്യേകിച്ച് രാത്രികാലങ്ങളിൽ നമ്മൾ ഉറക്കത്തു നിന്നൊക്കെ എഴുന്നേറ്റിട്ട് ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കാൻ പോകുന്നതും ഡയബറ്റീസിൻ്റെ ഒരു ലക്ഷണമാണ്. ഇടയ്ക്കിടെ ഉണ്ടാകുന്ന അണുബാധകളാണ് അടുത്തൊരു പ്രധാന ലക്ഷണം. മൂത്രനാളിയിലൊക്കെ ഉണ്ടാകുന്ന അണുബാധകൾ, അതായത് റെക്കറൻ്റ് ആയിട്ട് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ വരുന്നത്, അതുപോലെ തന്നെ ജനനേന്ദ്രിയങ്ങളിലും കക്ഷം, ജിങ്കൈനൽ റീജിയൻ എന്ന് പറയുന്ന ഭാഗങ്ങളിലൊക്കെ ഉണ്ടാകുന്ന ഈസ്റ്റ് ഇൻഫെക്ഷനും ഡയബറ്റീസ് മെലിറ്റസിൻ്റെ ഒരു പ്രധാനപ്പെട്ട സിംറ്റമാണ്. അമിതമായിട്ടുണ്ടാകുന്ന ഒരു ക്ഷീണമാണ് അടുത്തതായിട്ട് ഞാൻ പറയുന്നത്. ആവശ്യത്തിനുള്ള എനർജി നമ്മുടെ ശരീരത്തിന് ലഭ്യമാകാത്തൊരു സിറ്റുവേഷൻ ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് ഫുൾ ടൈം ക്ഷീണമായിരിക്കും ഉണ്ടായിരിക്കുക. നമ്മുടെ ദൈനംദിന ജീവിതത്തെ തന്നെ ഈ ക്ഷീണം തടസ്സപ്പെടുത്തുന്നുണ്ടായിരിക്കും. മാനസികമായിട്ടും ശാരീരികമായിട്ടും ഈ ക്ഷീണം നമ്മളെ ബാധിക്കാം. കൈക്കാലുകളിലുണ്ടാകുന്ന തരിപ്പാണ് അടുത്തൊരു പ്രധാന ലക്ഷണം.
ഈ നാഡി ഞരമ്പുകളെ ബാധിക്കുന്നതുകൊണ്ടാണ്. പ്രത്യേകിച്ച് നെർവ്സിനൊക്കെ ഡയബറ്റീസ് ബാധിക്കുന്ന സമയത്ത് അതൊരു വേറൊരു വിഭാഗമാണ്, ഡയബറ്റിക് ന്യൂറോപ്പതി എന്നാണ് പറയുന്നത്. വളരെ സങ്കീർണമായിട്ടൊരു അവസ്ഥയാണ്. പക്ഷേ തുടക്കത്തിൽ തന്നെ കയ്യിനും കാലിനൊക്കെ നല്ല തരിപ്പുണ്ടാകുന്നതും പ്രധാന ലക്ഷണമാണ്. കാഴ്ച മങ്ങൽ വളരെ പ്രധാനപ്പെട്ട ഒരു സിംറ്റമാണ്. കണ്ണിലെ ഞരമ്പുകളെ ഡയബറ്റീസ് ബാധിക്കുന്നതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. അതിനെ ഡയബറ്റിക് റെറ്റിനോപ്പതി എന്നാണ് പറയുന്നത്. ശരീരത്തിലുണ്ടാകുന്ന മുറിവുകൾ ഉണങ്ങാൻ കാലതാമസമെടുക്കുന്നതാണ് അടുത്തൊരു പ്രധാന ലക്ഷണം. നാഡീഞരമ്പുകളെ ഡയബറ്റീസ് ബാധിക്കുന്നത് കൊണ്ടും വേണ്ടത്ര അളവിലുള്ള രക്തം ആ ഭാഗങ്ങളിലോട്ട് എത്തിപ്പെടാത്തതുമാണ് ഇങ്ങനെ മുറിവുകൾ ഉണങ്ങാൻ കാലതാമസമെടുക്കുന്നത്. വർദ്ധിച്ച ദാഹമാണ് അടുത്തൊരു ലക്ഷണം. എത്ര വെള്ളം കുടിച്ചാലും നമുക്ക് ദാഹം മാറില്ല. വായൊക്കെ എപ്പോഴും ഭയങ്കര ഡ്രൈ ആയിട്ടായിരിക്കും ഇരിക്കുക. അതുപോലെ തന്നെ സ്കിന്നൊക്കെ നല്ല ഡ്രൈ ആയിട്ടായിരിക്കും കാണപ്പെടുക. അവസാനമായിട്ട് പറയുന്നത് ലൈംഗിക താല്പര്യക്കുറവാണ്. ഈ ഡയബറ്റീസ് ഉള്ള പേഷ്യൻസ് ആണെങ്കിലും മെയിലാണെങ്കിലും ഫീമെയിൽ ആണെങ്കിലും ലൈംഗികതയോടൊക്കെ വളരെ താല്പര്യം കുറവ് ഉള്ളത് കാണപ്പെടുന്നുണ്ട്. അപ്പം നിങ്ങളുടെ കമൻറ്റുകളൊക്കെ താഴെ അറിയിക്കുക. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Thank.